നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswer. Krishnasilayay എന്ന എൻ്റെ പരമ്പരയിലെ നൂറ്റി പതിനാറാമത്തെ എപ്പിസോഡാണിത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് പ്രശസ്ത ചലച്ചിത്ര സംവിധായകനായ ശ്രീ ലെനിൻ രാജേന്ദ്രനെ കുറിച്ചിട്ടാണ്. ഒരു വലിയ പ്രതിഭ, സൗന്ദര്യബോധത്തിൻ്റെയും ചിന്തയുടെയും ഒരു നല്ലൊരു പ്രതീകാത്മക പുരുഷൻ. അദ്ദേഹത്തിൻ്റെ സിനിമാക്കാലം തുടങ്ങുന്നതിന് മുന്നേ അദ്ദേഹത്തെ പരിചയമുണ്ട്. കാരണം തമ്പാനൂരിൽ എൻ്റെ ഒരു സുഹൃത്തുണ്ട്, ഒരു അഡ്വക്കേറ്റ് ശിവകുമാർ എന്ന് പറഞ്ഞ് എൻ്റെ ബാല്യകാല സുഹൃത്താണ്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ അവരുമായി ചെറിയ ബന്ധമുണ്ട്. ശ്രീ ലെനിൻ രാജേന്ദ്രൻ പലവട്ടം അവിടെ വരാറുണ്ടായിരുന്നു. അതിനുശേഷം ഒരുപാട് ചലച്ചിത്രങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞ് ഒരിക്കൽ അതിനിടയിൽ, വർഷം ഓർമ്മയില്ല, ഞാൻ നാട്ടിലുള്ളപ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ കൈക്കൊരു ഫ്രാക്ചർ വന്ന് അദ്ദേഹത്തെ തമ്പാനൂർ ഈ വീട്ടിൽ നിന്നും ആയുർവേദ കോളേജ് ഹോസ്പിറ്റലിലെ ഹോസ്പിറ്റൽ ചികിത്സയിൽ കഴിയുമ്പോൾ പലതവണ അദ്ദേഹവുമായി സംസാരിച്ച് ആയുർവേദ കോളേജിൽ ചെല്ലുകയും ഈ കൈയുടെ ക്ഷതത്തിന് തിരുമ്മലും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുകയും മടങ്ങി വരികയും ഒക്കെ ചെയ്യാറുണ്ടായിരുന്നു. ചെറിയ ചിരി, അധികം സംസാരമില്ല. പിന്നെ ആരോടും പ്രത്യേകിച്ച് മമതയുണ്ടോ എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം ഇനി കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. സാധാ സാധാരണ മനുഷ്യനെ പോലെ കുറേയധികം ചിത്രങ്ങൾ ചെയ്യുകയും കുറേയധികം അവാർഡുകളും ഒക്കെ വാങ്ങിക്കൂട്ടുകയും ഒക്കെ ചെയ്ത നല്ലൊരു വ്യക്തി. അദ്ദേഹത്തിൻ്റെ സൗദി ഇരുന്നാൾ ഞാൻ ചുരുങ്ങിയതൊരു പത്തിരുപത്തഞ്ച് തവണയെങ്കിലും കണ്ടിട്ടുണ്ട്. അത്ര മികവുറ്റതാണ്. അതേപോലെ മീനമാസത്തിലെ സൂര്യനും മറ്റും, മീനമാസത്തിലെ സൂര്യൻ്റെ ഷൂട്ടൊക്കെ ചെയ്യുന്ന സമയത്താണ് ഞാൻ ഭരത് മുരളിയുമായിട്ടൊക്കെ പരിചയപ്പെടുന്നതും മറ്റും. ഞാനിവിടെ പറയുന്നത് സിനിമയുടെ കാര്യങ്ങളൊന്നും അദ്ദേഹവുമായിട്ട് ഞാൻ ചർച്ച ചെയ്തിട്ടില്ല. എങ്കിലും എൻ്റെ നോവലിന് ഒരു പ്രിഫേസ് എഴുതുന്ന കാര്യവുമായി ബന്ധപ്പെട്ട് പലതവണ നന്തൻകോടുള്ള അദ്ദേഹത്തിൻ്റെ പുതിയ വീട്ടിൽ ചെല്ലുകയുണ്ടായിട്ടുണ്ട്. ഇന്നാവാം, നാളെ ആവാം, മറ്റന്നാളാവാം, ഇങ്ങനെ പലതവണ പറയുകയും അതിന് എഴുതാൻ കഴിയാത്ത ഒരവസ്ഥ ഉണ്ടാവുകയൊക്കെ ചെയ്തു. ഓരോ തവണ ചെല്ലുമ്പോൾ ഓരോ കാര്യങ്ങളാണ് പറയുന്നത്. ചിരിക്കും, ഇതുവല്ലതും നടക്കുമോ എന്ന് ചോദിക്കുമ്പോഴും ചിരിക്കും. എന്ത് പറഞ്ഞാലും ക്രോധത്തിൽ അല്ലെങ്കിൽ ദേഷ്യത്തിൽ പ്രതികരിച്ചിട്ടില്ല. ഒരാളിനെ ഉൾക്കൊള്ളാനും ഒരാളിനെ മനസ്സിലാക്കാനുള്ള കഴിവ്, കാപ്പബിലിറ്റി അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു വിഫല ശ്രമം നടത്തുകയാണ്. എൻ്റെ ഒരു സുഹൃത്ത് ഒരു ചിത്രം ചെയ്യണം, വളരെ ചുരുങ്ങിയ ബഡ്ജറ്റാണ്, ചിത്രാഞ്ജലി സ്റ്റുഡിയോയിൽ നിന്ന് ഒരു പാക്കേജ് ലഭിക്കാൻ അതിൻ്റെ പ്രൊസീജിയേഴ്സ് എങ്ങനെയാണ്, നമ്മളെന്തെങ്കിലും ചെയ്യുമ്പോൾ അതിന് വ്യക്തമായിട്ടുള്ളൊരു കാഴ്ചപ്പാടുണ്ടാവണം, കാശ് കൊടുക്കാനുള്ളത് കൃത്യമായി കൊടുക്കണം എന്നൊക്കെയുള്ള ചിന്ത വച്ച് പുലർത്തുന്ന ഒരാളാണ് ഞാൻ. അങ്ങനെ നോവലിന് അവതാരിക എഴുതി തന്നില്ല എന്നുള്ളതിൻ്റെ ഒരു ഈർഷ്യ എൻ്റെ മനസ്സിനുമുണ്ട്, കഴിയാത്തതിൻ്റെ ഒരു വിഷമം അദ്ദേഹത്തിനുമുണ്ട്. അപ്പോൾ സ്വാതിതിരുനാളിൻ്റെ ചിത്രീകരണമൊക്കെ കഴിഞ്ഞ് അതിൻ്റെ റെക്കോർഡിങ്ങും റീ റെക്കോർഡിങ്ങും ഒക്കെ നടക്കുമ്പോഴും അതിലെ ഗാനങ്ങളുടെ റെക്കോർഡിങ് നടക്കുമ്പോഴൊക്കെ ഞാനവിടെ പോയിട്ടുണ്ട്. പക്ഷെ അന്നൊന്നും നേരിൽ കാണാനോ സിനിമയിൽ ചാൻസ് വേണം, അല്ലെങ്കിൽ സിനിമയിൽ അഭിനയിക്കണം, അല്ലെങ്കിൽ സിനിമ സംവിധാനം ചെയ്യാൻ അസിസ്റ്റൻ്റ് ആകണം, സിനിമ സംബന്ധമായിട്ടുള്ള ഒരാവശ്യങ്ങളും അദ്ദേഹത്തിനോട് ഞാൻ ഉന്നയിച്ചിട്ടില്ല. അങ്ങനെ ഈ പാക്കേജിനെ പറ്റിയിട്ട് സംസാരിക്കാൻ വേണ്ടി ഒരു തവണ ചെന്നപ്പോൾ ചിത്രാഞ്ജലി സ്റ്റുഡിയോയുടെ ആദ്യകാലങ്ങളിൽ ഡോക്യുമെൻ്ററിയൊക്കെ ചെയ്തിട്ടുള്ള ആ ഒരു ഇതുള്ളതുകൊണ്ട് അന്നത്തെ സ്റ്റാഫുകൾക്കെല്ലാം നന്നായിട്ടറിയാം. അപ്പോൾ ഞാൻ അവിടുത്തെ അഡ്മിനിസ്ട്രേഷൻ വിഭാഗത്തിൽ ചെന്ന് എൻ്റെ അതിനുണ്ടോ എന്ന് നമ്മുടെ അകത്തോട്ട് കയറി കാണാം. അങ്ങനെ ഞാൻ കഥയിൽ തട്ടി അകത്ത് കയറി ഒരു പത്ത് മിനിറ്റോളം അവിടെ നിന്നിട്ടും അദ്ദേഹം തലയുയർത്തി നോക്കുന്നില്ല. അദ്ദേഹം എന്തോ കുത്തിക്കുറിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിലെ ഞാൻ അപ്പോഴത്തേക്കും ഉണർന്നല്ലോ.
ഞാനൊന്ന് ചുമച്ചു. അപ്പോഴും അദ്ദേഹം നോക്കുന്നില്ല. അത് കഴിഞ്ഞ് ഞാൻ മേശമേൽ കൈവച്ച് കുനിഞ്ഞിട്ട് പറഞ്ഞു, രാജേട്ടാ, ഒരു മനുഷ്യൻ ഫ്രണ്ടിൽ നിൽപ്പുണ്ട്, ഒന്ന് ഇരിക്കാൻ പറയുന്നൊരു മര്യാദയില്ലേ? അപ്പോഴും തല നിവർന്ന് നോക്കുന്നില്ല, എന്തോ കുത്തിക്കുറിക്കുകയാണ്. പിന്നെയും കുറച്ച് സമയം അവിടെ നിന്നു. അപ്പോൾ ഞാൻ മേശപ്പുറത്തൊന്ന് തട്ടി. അപ്പോൾ എന്നെ ഒന്ന് നോക്കി, സ്റ്റുഡിയോ മാനേജറല്ലേ, അപ്പോൾ വരുന്ന കസ്റ്റമേഴ്സിനെ ഒന്ന് ഇരിക്കാൻ പറയുക, എന്താണ് കാര്യം എന്ന് പറയുക, അത് മാനേജർമാർ ചോദിക്കില്ലേ, അതാ അഡ്മിനിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലുള്ള അവരോട് ചോദിച്ച് വിശദാംശങ്ങൾ മനസ്സിലാക്കണോ എന്ന് പറഞ്ഞാൽ കൊള്ളാം. അപ്പോൾ പേന കയ്യിലെടുത്തെന്ന് തലയിലൊന്ന് തടവിയിട്ട് എന്നോട് പറഞ്ഞു, അല്പം തിരക്കുണ്ട്, അപ്പോൾ എത്ര സമയം ഇവിടെ വെയിറ്റ് ചെയ്യണം? അത് നിങ്ങളുടെ യുക്തി പോലെ ചെയ്യൂ. അത് കേട്ടപ്പോൾ എനിക്കൊന്ന് ഞാൻ പറഞ്ഞു, ആ യുക്തി എന്ന് പറയുന്നത് എങ്ങനെയാണെന്നൊന്ന് രാജേട്ടൻ പറഞ്ഞാൽ കൊള്ളാമെന്ന് പറഞ്ഞു. പിന്നെയും ഒരു അഞ്ച് പത്ത് മിനിറ്റ് മിണ്ടാട്ടമില്ല. ഞാൻ പറഞ്ഞു, ഇത്തരത്തിലാണെന്നുണ്ടെങ്കിൽ ചിത്രാഞ്ജലി സ്റ്റുഡിയോ പെട്ടെന്ന് തന്നെ വളരും. കാരണം വരുന്നവരും വരുന്നവരോട് ഡീൽ ചെയ്യുന്ന വിധമൊന്നും ശരിയല്ല, സംവിധായകനായിരിക്കാം എന്ന് പറഞ്ഞു. അദ്ദേഹം പേന മടക്കി വെച്ചിട്ട് എന്നെ ഒന്ന് നോക്കി. പിന്നെ ഞാൻ സൗകര്യമായിട്ട് വരാം എന്ന് പറഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ അഡ്മിനിസ്ട്രേഷനുള്ളവരെല്ലാം എൻ്റെ വോയിസ് കേട്ടോണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ ഒരാൾ പറഞ്ഞു, അദ്ദേഹം അങ്ങനെയാണ് ഒരു ടിപ്പിക്കൽ ക്യാരക്ടറാണ്. ഞാൻ പറഞ്ഞു, സുഹൃത്തെ, ടിപ്പിക്കൽ ക്യാരക്ടറാണ് എന്താണെങ്കിലും നിങ്ങളുടെ മുന്നിൽ ഒരാൾ വന്ന് നിൽക്കുമ്പോൾ നിങ്ങൾ എന്ത് വലിയ വലിയ ഓഫീസറാണെങ്കിലും എന്തിനാണ് വന്നത്, എന്ത് കാര്യമാണ് എന്ന് ചോദിക്കേണ്ട ഒരു ധാർമ്മികത ഇല്ലേ? അതോ അങ്ങനെയൊന്നും വേണ്ട, ചിത്രാഞ്ജലി സ്റ്റുഡിയോ തുറന്നു കഴിഞ്ഞാൽ ഒരുപാട് പേര് വന്ന് യൂണിറ്റും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോവോ എന്ന് ചോദിച്ചു. അപ്പോൾ വളരെ സുപരിചിതനായ രാജേന്ദ്രൻ എന്ന് പറയുന്നൊരു ആള് സെക്ഷൻ ഹെഡാണ് അന്നവിടെ ഉണ്ട്. അദ്ദേഹം പറഞ്ഞു, ശരവൺ സാറേ, അദ്ദേഹം വേറെ എന്തെങ്കിലും ചിന്തിച്ചിരിക്കുകയായിരിക്കും, സിനിമാക്കാരനല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ അതിനൊരു പരിധിയില്ലേ രാജേന്ദ്ര, ഞാൻ ദാ വരുന്നു, എന്തായാലും പുള്ളിക്കാരനെ കണ്ട് എനിക്ക് സംസാരിക്കണം, ഈ പാക്കേജിൻ്റെ കാര്യത്തെക്കുറിച്ചിട്ടാണ്. അപ്പോൾ അതിന് എങ്ങനെയാണ് അതിൻ്റെ പേയ്മെൻറ്റ്സ് കാര്യങ്ങൾ, യൂണിറ്റ്, മറ്റുള്ള സംഗതികളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതിനെ പറ്റിയിട്ടൊക്കെ ഒന്ന് സംസാരിക്കാനായിട്ടാണ്. അഞ്ചരയ്ക്ക് പോകുമെന്നാണല്ലോ പറഞ്ഞത്. ഞാൻ പറഞ്ഞു, ഞാനിത് നാലേ മുക്കാൽ മണി മുതൽ ഇവിടെ നിൽക്കുകയല്ലേ.
എന്തായാലും ഞാൻ റെക്കോർഡിംഗ് തിയേറ്ററിലൊക്കെ ഒന്ന് പോയിട്ട് തിരികെ വരാം. റെക്കോർഡിംഗ് തിയേറ്ററിൽ പോയി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അവിടെ ചെലവഴിച്ച ശേഷം തിരിച്ച് ഇവിടെ വരുമ്പോൾ അദ്ദേഹം സീറ്റിലില്ല. അദ്ദേഹം പുറത്തിറങ്ങി വണ്ടിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. ഞാൻ തിരക്കിട്ട് നടന്നടുത്ത് നിന്നു. രാജേട്ടൻ ഒന്ന് സംസാരിക്കണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ക്യാബിനറ്റിൽ വന്നത്. എന്തിനാണ് വന്നത്, ഏതിനാണ് വന്നതെന്നൊന്നും എന്നോട് ചോദിച്ചില്ല. അപ്പോൾ ഒന്ന് മൂളിയിട്ട്, ആ എന്താ വേണ്ടേ? അപ്പോൾ ഞാൻ പറഞ്ഞു, ഈ പാക്കേജിനെ പറ്റിയിട്ടൊക്കെയുള്ള വിശദാംശം അറിയണം. അത് എത്ര ആദ്യം എത്ര പെർസെൻറ്റ് പേജ്. ഞാനൊരു ചെറിയ ചിത്രം എൻ്റെ ഒരു സുഹൃത്ത് ചെയ്യുന്നുണ്ട്. അപ്പോൾ യൂണിറ്റും കാര്യങ്ങളും റെക്കോർഡിങ്ങും എല്ലാം പാക്കേജിലാകുമ്പോൾ ചെറിയ ബഡ്ജറ്റിൽ നിൽക്കുമല്ലോ. അതേ പറ്റിയിട്ടൊന്ന് സംസാരിക്കാനായിട്ടാണ്. അതിൻ്റെ ഡീറ്റെയിൽസും എൻ്റെ ബ്രോഷറൊക്കെ ഒന്ന് കിട്ടിയാൽ കൊള്ളാം. അത് പറഞ്ഞു തീർന്നു എന്നെ ഒന്ന് സൂക്ഷിച്ച് നോക്കിയിട്ട്, അത് പിന്നെ ഞാനിപ്പോൾ തിരക്കിലാണ്, പോയിട്ട് നാളെ മറ്റന്നാളെ വരൂ. ഇത് കേട്ടപ്പോൾ എന്നിലെ ഞാനും ഉണർന്നു. ഞാൻ പറഞ്ഞു, രാജേട്ടാ, ഇവിടെ എന്തെങ്കിലും കടം ചോദിക്കാനോ ചേട്ടൻ്റെ എന്തെങ്കിലും സഹായത്തിനായിട്ട് വന്നതല്ല, യൂണിറ്റും അസസറീസും കൊടുക്കുന്നതിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽസും അതിൻ്റെ ബ്രോഷറും അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് അറിയാനും നമുക്ക് എത്ര പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് കിട്ടും അതൊക്കെ ഒന്ന് ഡീറ്റെയിൽസായിട്ട് അറിയാൻ വേണ്ടിയിട്ടാണ് സ്റ്റുഡിയോ മാനേജർ എന്നുള്ള രീതിയിൽ രാജേട്ടനെ വന്ന് കണ്ടത്. ഞാൻ രാജേന്ദ്രൻ സാർ എന്ന് വിളിക്കണമെന്നുണ്ടെങ്കിൽ വിളിക്കാം, പണ്ട് പോലെ ശീലിച്ച രാജേട്ടൻ എന്നാണ് എന്ന് പറഞ്ഞു. നിങ്ങൾ ഒരുപാട് സംസാരിക്കുന്നുണ്ടല്ലോ. അപ്പോഴേക്കും അഡ്മിനിസ്ട്രേഷൻ്റെ ഉള്ള ഒന്ന് രണ്ട് പേർ ഇറങ്ങി ചിരിച്ചു. എന്താ ശരവൺ സാറേ വേണ്ടത്? ഞാൻ പറഞ്ഞു, അല്ല, ഇതിൻ്റെ ബ്രോഷറും കാര്യങ്ങളൊക്കെ സ്റ്റുഡിയോ മാനേജറല്ലേ, അപ്പം മാനേജറോട് നേരിട്ട് സംസാരിക്കാം, സ്റ്റാഫ് സംസാരിക്കുന്നതും തമ്മിൽ എൻ്റയർലി ഡിഫറൻ്റ് അല്ലേ എന്ന് ചോദിച്ചാൽ അവരൊന്നും മിണ്ടിയില്ല. രാജേട്ടൻ അവരെ ഒന്ന് നോക്കി. അതിനുശേഷം കാറിൽ കയറാനായിട്ട് പോയപ്പോൾ ഒന്ന് ചിരിച്ചിട്ട് പറഞ്ഞു, നിൻ്റെ ഭാവം എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ പെരുമാറിയത്. നിന്നെ പറ്റിയിട്ട് പൊതുവേ എല്ലാവരും പറയുന്നത് ഭയങ്കര ചൂടനാണ്, വേറെ കുഴപ്പമൊന്നുമില്ല, ചൂടായിട്ട് പ്രതികരിക്കുമെന്നാണല്ലോ പറയുന്നത്, അപ്പം നിൻ്റെ ഭാവം ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. കാറിൽ കയറാനായിട്ട് ഡോർ തുറന്ന് കയറാൻ പോയപ്പോൾ ഞാൻ പറഞ്ഞു, ഒരു മിനിറ്റ്, ഭാവവും രൂപവും എല്ലാം ചേട്ടൻ മനസ്സിലാക്കിയല്ലേ? ചേട്ടൻ സിനിമയിൽ ഒന്നുമല്ലാത്ത കാലത്ത് പോലും ശിവ ശിവകുമാറിൻ്റെ വീട്ടിൽ വെച്ചിട്ട് ഞാൻ കാണുകയും സംസാരിക്കുകയും ചേട്ടൻ്റെ കൂട്ടത്തൊരു അമ്പത് തവണ ആയുർവേദ കോളേജിൽ തൈലം ഇടുന്നിടത്തും തിരുമ്പും നിർത്തുമൊക്കെ നടന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്നും ഇപ്പോൾ പറയേണ്ട കാര്യമല്ല. അപ്പം ആ ഒരു സ്വാതന്ത്ര്യത്തിൻ്റെ പുറത്തിട്ടാണ് രാജേട്ട എന്ന് വിളിച്ചത്. പിന്നെ സ്റ്റുഡിയോ മാനേജർ എന്നുള്ള രീതിയിൽ രാജേന്ദ്രൻ സാർ എന്ന് വേണം വിളിക്കണമെങ്കിൽ വിളിക്കാം. പക്ഷെ ഒരു ആഴ്ച കൂടുതൽ ഈ കസേരയിൽ ഇരിക്കുമോ എന്ന് എനിക്കൊരു സംശയം എന്ന് പറഞ്ഞപ്പോൾ ഒന്ന് ചിരിച്ചു. ഏ എന്നിങ്ങനെ നോക്കി, നിൻ്റെ നാവ് ഭയങ്കരമാണല്ലോ. ഞാൻ പറഞ്ഞു, അല്ല, ഈ തരത്തിലാണ് പെരുമാറണമെന്നുണ്ടെങ്കിൽ പിന്നെ എങ്ങനെയായിരിക്കും? നിങ്ങൾ നല്ല ചലച്ചിത്രകാരനാണെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അപ്പോൾ കാറിൻ്റെ ഡ്രൈവർ ഇത് കേട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നെ നോക്കി ഒന്ന് ചിരിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, രാജേട്ടാ ഇനി ഞാൻ വരില്ല, ഇനി വരുന്ന വേറെ ആളായിരിക്കും ഇതിനെ പറ്റിയിട്ട് അന്വേഷിക്കാൻ. അപ്പോൾ ഇതേ അപ്രോച്ചാണെങ്കിൽ താമസം പിന്നെ കർട്ടൻ ഉയർത്തേണ്ടി വരുമോ കർട്ടൻ താഴ്ത്തേണ്ടി വരുമോ എന്ന് ചിന്തിക്കേണ്ടി വരും. കാരണം നമുക്ക് കിട്ടുന്ന അനുഭവം നമ്മൾ മറ്റുള്ളവരോടും പറയുകയാണല്ലോ. എന്നിട്ട് എൻ്റെ തോളിൽ തട്ടിയിട്ട്, നീ വരുന്നോ, ഞാൻ തമ്പാനൂർ ഡ്രോപ്പ് ചെയ്യാമെന്ന് പറഞ്ഞു. നമ്മുടെ സന്തോഷം. I feel very bad for your performance. ആഹാ എന്ന് പറഞ്ഞു. ഇങ്ങനെയാണോ ചേട്ടാ പെരുമാറുന്നത്? ഞാൻ എത്ര സമയം ചേട്ടൻ്റെ മുന്നിൽ വന്ന് നിന്നു. എൻ്റെ സ്ഥാനത്ത് വേറൊരാളാണെങ്കിൽ എന്തായിരിക്കും, എങ്ങനെയായിരിക്കും ബിഹേവ് ചെയ്യുക? ഇത് കുറ്റങ്ങളും കുറവുകളും ഒന്നുമല്ല പറഞ്ഞത്. എന്തോ എനിക്കത് അത്ര സുഖകരമായിട്ട് തോന്നിയില്ല ചേട്ടാ. പക്ഷേ ചിത്രങ്ങളെല്ലാം വേനലും മീനമാസത്തിലെ സൂര്യനിലെയൊക്കെ ഫ്രെയിംസും അതിൻ്റെ സംവിധാന മികവും സ്വാതിതിരുനാൾ ഇന്നും ഞാൻ കാണുന്നു, അതിലെ പാട്ടുകളും അതിൻ്റെ വിഷ്വലൈസേഷനുമൊക്കെ. പന്നഗേന്ദ്ര ശയന ശ്രീ പത്മനാഭ മൂലാധാര, ആ പാട്ടുകളുടെയൊക്കെ വിഷ്വലൈസേഷൻ മറക്കാനേ കഴിയില്ല. അത്ര ഗംഭീരമായിരുന്നു ആ ചിത്രമൊക്കെ. അതിൻ്റെ സംവിധായകൻ ഇങ്ങനെയാണ് മറ്റുള്ളവരോട് ഡീല് ചെയ്യുന്നുവെങ്കിൽ ഒന്നേ പറയാനുള്ളൂ ചേട്ടാ, ചേട്ടാ ഒരാഴ്ച കൂടുതൽ ഈ കസേരയിലിരിക്കുമോ എന്ന് എനിക്ക് സംശയ സംശയമാണ് എന്ന് പറഞ്ഞു. കാറിൽ കയറി ഡോർ അടച്ചിട്ട്, ദുഷ്ടൻ നിന്നെ ഞാൻ കാണുണ്ടാ എന്ന് ചിരിച്ചുകൊണ്ട് ഡ്രൈവറോട് പറഞ്ഞു വണ്ടി വിടാൻ. അങ്ങനെ ഡ്രൈവറും എന്നെ നോക്കി ചിരിച്ചിട്ട് അദ്ദേഹം പോയി. ഇതെല്ലാം ഞാൻ വലിയവനാണ്, അല്ലെങ്കിൽ ഞാൻ വലിയ എന്തോ ഭയങ്കര സംഭവമാണ് എന്നുള്ള രീതിയിലല്ല പറഞ്ഞത്. നമ്മൾ ഒരാളെ കാണാൻ ചെല്ലുന്നു, അവർ ആ ആ രംഗത്ത് അല്ലെങ്കിൽ ആ വകുപ്പിൽ അല്ലെങ്കിൽ ആ അതിൻ്റെ ഉയർന്ന പോസ്റ്റിൽ ഇരിക്കുമ്പോൾ വരുന്ന കസ്റ്റമേഴ്സിനോട് അല്ലെങ്കിൽ വരുന്നവരോട് വളരെ നല്ല രീതിയിൽ പെരുമാറിയില്ലെങ്കിൽ അതിൻ്റെ ഫലം എന്തായിത്തീരും, അവർ പിന്നെ അവിടെ വരുമോ എന്നുള്ളൊരു വലിയൊരു ചോദ്യചിഹ്നമാണ്.
അവർ അദ്ദേഹത്തിൻ്റെ സ്ഥാനത്ത് ഞാനായാലും വേറൊരാളായാലും വളരെ കാര്യപ്രാപ്തിയോടുകൂടി അല്ലെങ്കിൽ വളരെ വിനയത്തോടുകൂടി വരുന്നവരുടെ വിവരവും വിവരമില്ലായ്മയും ഒക്കെ ഉൾക്കൊണ്ട് വളരെ മാന്യമായി കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുമ്പോൾ വീണ്ടും വീണ്ടും ഒരുപാട് പേർ വരികയും കാണുകയും അതിൻ്റെ പുരോഗതിക്കും മറ്റുള്ള കാര്യങ്ങൾക്കും വേണ്ടി യത്നിക്കുകയും ഒക്കെ ചെയ്യും. ഇങ്ങനൊരു രീതിയായാൽ എന്ത് ചെയ്യും എന്ന് എന്ന് ഞാൻ ചിന്തിക്കുന്നു. മറ്റുള്ളവരെങ്ങനെ ചിന്തിക്കുമെന്നറിയില്ല. അദ്ദേഹം കാറിൽ കയറിപ്പോയപ്പോൾ എൻ്റെ സംഭാഷണമെല്ലാം കേട്ടുനിന്ന മൂന്നാല് പേർ നിന്ന് ചിരിച്ചു. എന്നിട്ട് ശരവൺ സാറേ, ഒരു കാര്യം പറയണം, ചുമ്മാതല്ല നിങ്ങൾ ചൂടനാണെന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ അവിടുത്തെ സ്റ്റാഫുകളോട് പറഞ്ഞു, ഒരാൾ അറിഞ്ഞോ അറിയാതെയോ ചില കാര്യങ്ങൾ അറിയാൻ വേണ്ടി നിങ്ങളെ ഒന്ന് സമീപിക്കുമ്പോൾ എന്നെക്കാട്ടിലും നിങ്ങൾക്ക് ആ വിഷയത്തിൽ, എല്ലാ വിഷയവുമല്ല, നിങ്ങൾ കൈകാര്യം ചെയ്യുന്ന ആ വിഷയത്തിൽ നിങ്ങൾ പ്രഗത്ഭനായതുകൊണ്ടാണ് നിങ്ങളോട് വന്നിട്ട് ഒരു കാര്യങ്ങൾ ചോദിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, അതിന് അവർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ അവരുടെ അറിവിലേക്കായി നമ്മുടെ ജീവിതവും കൂടെയാണ് എന്നുള്ള സങ്കല്പത്തോടു കൂടി നിങ്ങൾ അവരെ ട്രീറ്റ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അവരോട് പെരുമാറുമ്പോൾ അവർക്ക് നിങ്ങളോട് കൂടുതൽ ബഹുമാനവും അവർ മറ്റുള്ളവരോട് പറയുമ്പോൾ അതിലേറെ ബഹുമാനവും നിങ്ങൾക്കുണ്ടാവും. ചിത്രത്തിൻ്റേതായാലും മറ്റുള്ള വ്യവസായമായാലും അതിന് കൂടുതൽ ഗുണമുണ്ടാകുകയും ചെയ്യും. ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടതെല്ലാം എൻ്റെ സ്ഥാനത്ത് നിങ്ങളാണെങ്കിൽ നിങ്ങൾ ഓരോരുത്തരും പറ, ഇത് ശരിയാണോ തെറ്റാണോ? അത് എന്താ പറയുക, ഞാൻ പറയാം അത് എന്താ പറയുക എന്നുള്ളതല്ല, നിങ്ങൾ പറയൂ, എൻ്റെ സ്ഥാനത്ത് നിങ്ങളാണെങ്കിൽ നിങ്ങളെങ്ങനെ അത് നിങ്ങൾ കൈകാര്യം ചെയ്യും. അപ്പോൾ ഞാൻ തെറ്റായിട്ടൊന്നും പറഞ്ഞില്ല, മോശമായിട്ടൊന്നും പറഞ്ഞില്ല. ശ്രീ ലെനിൻ രാജേന്ദ്രൻ സിനിമാ സംവിധായകന് മുമ്പേയും അദ്ദേഹത്തെ എനിക്കറിയാം, എത്രയോ വർഷം. ഇപ്പോൾ സാർ എന്ന് വിളിക്കേണ്ട കാര്യമില്ല, രാജേട്ട രാജേട്ട എന്നാണ് വിളിച്ചിട്ടുള്ളത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഈ സമയത്തുള്ള ആ ട്രീറ്റ്മെൻറ്റ് യുക്തിക്ക് നിരക്കുന്നതോ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കൂടിപ്പോയാൽ ഒരാഴ്ച കൂടെ കാണുമല്ലേ എന്നുള്ള രീതിയിൽ ഞാൻ തമാശ വേണ്ട പറഞ്ഞത്. ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു ആൾ ചിത്രാഞ്ജലി സ്റ്റുഡിയോയിൽ വന്നിട്ട് വേറെ വ്യവസായം ചെയ്യുന്ന കാര്യത്തെപ്പറ്റിയല്ലല്ലോ ചിന്തിക്കുക. നമുക്ക് എങ്ങനെ കലയോടുള്ള താല്പര്യം കൊണ്ട് നമ്മളെങ്ങനെ ഒരു സിനിമ ചെയ്യും, അപ്പോൾ അതിനെന്തൊക്കെ സഹായം നമുക്ക് ഇതിൽ നിന്നും ലഭിക്കും എന്നൊക്കെ നമ്മൾ ചിന്തിക്കുമല്ലോ, സ്വാഭാവികമായിട്ട് നമ്മൾ ചിന്തിക്കും. അപ്പോൾ ആ ചിന്തയുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറഞ്ഞത്, തെറ്റായിട്ടൊന്നും പറഞ്ഞില്ല. പിന്നെ അദ്ദേഹത്തെ എത്രയോ വർഷം കൊണ്ട് അറിയാവുന്ന അദ്ദേഹം ഇത്തരത്തിൽ പെരുമാറിയപ്പോൾ എനിക്ക് തോന്നിയൊരു ചിന്തയാണ് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞത്. എന്തോ ഭാഗ്യമെന്നോ നിർഭാഗ്യമെന്നോ, കറക്റ്റ് ഏഴ് ദിവസം ഒരു ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അദ്ദേഹം സ്റ്റുഡിയോ മാനേജർ പദവിയിൽ നിന്നും മാറുന്നു. അതിനുശേഷം സംവിധായകനായ വി ആർ ഗോപിനാഥാണെന്ന് തോന്നുന്നു, ഓർമ്മയില്ല, സ്റ്റുഡിയോ മാനേജരായി വരുന്നു. അദ്ദേഹവുമായി പരിചയമുണ്ട്. പക്ഷേ ഇത്തരത്തിൽ ഒരു ഇത് വന്നപ്പോൾ വല്ലാത്ത പ്രയാസം തോന്നി. അദ്ദേഹത്തെക്കുറിച്ച് ചിലവ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ തിരുവനന്തപുരത്ത് ഊരൂട്ടമ്പലത്ത് ജനനം. എസ് എഫ് ഐ പ്രവർത്തകനായ അദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകനായിരുന്നു. സംവിധായകൻ പി എ ബക്കറുടെ ചിത്രത്തിലൂടെ തുടക്കം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്ന് മുതൽ സിനിമയിൽ സജീവം. വേനൽ ആദ്യ സിനിമ, മീനമാസത്തിലെ സൂര്യൻ, സ്വാതി തിരുനാൾ, പുരാവൃത്തം, വചനം തുടങ്ങി നിരവധി ചിത്രങ്ങൾ. നിരവധി ചലച്ചിത്ര അവാർഡുകൾ നേടി. ഫിപ്രസൈ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. സംസ്ഥാന ടി വി അവാർഡ് ഉൾപ്പെടെ ധാരാളം അവാർഡുകൾ അദ്ദേഹം നേടി. രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി പതിനാലിന് അറുപത്തെട്ടാം വയസ്സിൽ അന്തരിച്ചു. അദ്ദേഹത്തെ അവിടെ നിന്ന് കണ്ട ശേഷം വീണ്ടും അദ്ദേഹത്തെ കാണുന്നത് സംസ്ഥാന ച ചലച്ചിത്ര ഷോർട്ട് ഫിലിം ഫെസ്റ്റിവലിൻ്റെ അവാർഡ് നിർണയ സമയത്താണ്. വഴുതക്കാട്ടെ സ്റ്റുഡിയോയിൽ എൻ്റെയും ഒരു ഷോർട്ട് ഫിലിമിൻ്റെ ഡീറ്റെയിൽസും എൻ്റെ ആപ്ലിക്കേഷനൊക്കെ സബ്മിറ്റ് ചെയ്യാൻ പോയപ്പോൾ തൊട്ടടുത്ത് ശ്രീ ലെനിൻ രാജേന്ദ്രൻ നിൽക്കുന്നു. എൻ്റെ തൊട്ടടുത്തായി ഓപ്പോസിറ്റിൽ ക്യാഷും ആപ്ലിക്കേഷൻ ഫോമൊക്കെ വാങ്ങിക്കുന്ന ജോയ് എന്ന് പറയുന്ന ഒരാൾ അപ്പുറത്തിരുന്നാണ് ഇതെല്ലാം വാങ്ങിക്കുന്നത്. അപ്പം അതേ എൻ്റെ ഈ ഷോർട്ട് ഫിലിമിൻ്റെ സി ഡിയും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് പ്രിലിമിനറി തന്നെ അത് തള്ളപ്പെട്ടു കേട്ടോ, അതും പറയേണ്ട കാര്യമാണ്. ഇദ്ദേഹത്തെ അറിയില്ലേ, പ്രശസ്ത സംവിധായകൻ ലെനിൻ രാജേന്ദ്രനാണ്. ഞാൻ അദ്ദേഹത്തെ നോക്കി, അദ്ദേഹം എന്നെ നോക്കി. എനിക്കറിയില്ല, ഞാൻ ഇവിടെ ആദ്യമായിട്ടാണ് വരുന്നത് എന്ന് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ മുഖത്ത് നോക്കിയപ്പോൾ അദ്ദേഹം ഒന്ന് ചമ്മി. ഞാൻ പൈസയും കൊടുത്തത് അടച്ച് പോകാനായിട്ട് ഭാവിച്ചപ്പോൾ തോളിൽ തട്ടി വിളിച്ചു, എടാ നീ രാജേട്ടനെ മറന്നോ എന്ന് ചോദിച്ചു. ഞാൻ ഒരു മിനിറ്റ് ആലോചിച്ചിട്ട് പറഞ്ഞു, രാജേന്ദ്രൻ സാറിനെ ഞാൻ മറന്നിട്ടില്ല, രാജേട്ടനെ ചെറിയൊരു ഓർമ്മ, നീ ഭയങ്കരം തന്നല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞ അന്നത്തെ ആ സ്റ്റുഡിയോയിൽ വന്നപ്പം നിന്നോട് സംസാരിക്കാത്തതിൻ്റെ പരിഭവമൊക്കെയല്ലേ നീ കാണിച്ചു കൂട്ടുന്നത്? നമ്മുടെ പരിഭവമൊന്നും കാണിച്ചില്ലല്ലോ. ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ നിങ്ങളത് കാണാൻ കണ്ടില്ല എന്ന് ഭാവിക്കുന്നു. നിങ്ങൾ ഒരു ഒരു കസ്റ്റമർ എന്നുള്ള രീതിയിൽ നിങ്ങളൊന്ന് എന്നോട് ഇരിക്കാൻ പറയുന്നില്ല. പിന്നെ നിങ്ങൾ പുറത്തിറങ്ങിയ ശേഷം എനിക്ക് സമയമില്ല, ഞാൻ പോകാൻ പോകുന്നു. അപ്പോൾ മറ്റുള്ളവർക്കൊക്കെ ഇഷ്ടംപോലെ സമയമാണ്. ആ ഒരു ട്രീറ്റ് എനിക്ക് അത്ര സുഖമായി തോന്നില്ല രാജേട്ടാ. അപ്പോൾ നിങ്ങൾ എന്നോട് കാണിച്ച ആ അവഗണനയ്ക്ക് പകരം വീട്ടുകയില്ല, മറിച്ച് ഒന്ന് ഒരു ചെറിയൊരു ഇതെങ്കിലും, ഒരു സൂചിമുണിയുടെ ഇതെങ്കിലും തോന്നണ്ടേ? അതുകൊണ്ടാണ് ഞാൻ അറിയില്ല എന്ന് പറഞ്ഞത്. അപ്പോൾ പ്രശ്നം കഴിഞ്ഞല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഇതെല്ലാം കൗണ്ടറിലിരിക്കുന്ന അദ്ദേഹം കേട്ടുകൊണ്ടിരിക്കുക, അദ്ദേഹം ചിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു, ചേട്ടാ കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു, പക്ഷെ എൻ്റെ മനസ്സിൽ എന്നും ബഹുമാനത്തോടുകൂടിയേ രാജേട്ടനെ കാണാൻ പറ്റുമോ. കാരണം നമ്മൾ എൻ്റെ വീട്ടിൻ്റെ അവിടെ നിന്നും ആയുർവേദ കോളേജിൻ്റെ വാവഞ്ഞാലിക്കുളം എന്ന് പറഞ്ഞാൽ ആ റോഡ് ഒരു തേരി കയറി ആയുർവേദ കോളേജിൽ ചെല്ലാൻ എങ്ങനെ വരുന്നാലും ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് എടുക്കും. ആ ഇരുപത് മിനിറ്റിലും സിനിമയെപ്പറ്റിയും കഥകളെപ്പറ്റിയും ഒക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെയുള്ള ഒരുപാട് നാളത്തെ അനുഭവം ഉണ്ടായിട്ട് സ്റ്റുഡിയോയിൽ വന്നപ്പോൾ രാജേട്ടൻ്റെ ആ പെരുമാറ്റം എന്തോ എനിക്കൊരു വല്ലായ്മ തോന്നി. ഞാൻ മോശമായിട്ടൊന്നും പറഞ്ഞിട്ടില്ലല്ലോ തോന്നി. പക്ഷേ രാജേട്ടാ സോറി, മീനമാസത്തിലെ സൂര്യനും വേനലും സ്വാതി തിരുനാളും ഈ ചിത്രങ്ങളൊക്കെ മനസ്സിൽ നിന്നും എത്ര കാലം കഴിഞ്ഞാലും മാഞ്ഞു പോകില്ല. അത് തന്നെയല്ലേ ഒരു സംവിധായകൻ്റെ വിജയം. സോറി രാജേട്ടാ, ഞാനങ്ങനെ പെരുമാറിയത്. ശരിയടാ, എന്തോ അന്ന് സ്റ്റുഡിയോയിലിരിക്കുമ്പോൾ ചില സ്റ്റുഡിയോ സംബന്ധമായിട്ടുള്ള ചില ഫൈനാൻസ് പരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അന്ന് മാനസികമായി വളരെ മൂഡൗട്ടായിരിക്കുന്ന സമയത്താണ് നീ അവിടെ വന്നതും എന്നെ കാണാനൊക്കെ ശ്രമിച്ചത്. അപ്പോൾ ഞാനൊരു not prepare ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതാണ് അന്ന് അങ്ങനെ ഒരു വല്ലായിക അനുഭവപ്പെട്ടത്. ഞാൻ പറഞ്ഞു, ചേട്ടാ അത് എന്ത് വല്ലായികയാണെങ്കിലും അതിനൊരു ഹിൻറ്റ് തന്നിരുന്നെങ്കിൽ പിന്നെ ഞാൻ അവിടെ നിൽക്കില്ല. ഞാൻ ചേട്ടൻ്റെ മുന്നിൽ എത്രയോ സമയം നിന്നിട്ടും ചേട്ടൻ ഒന്ന് ഇരിക്കാനോ അല്ലെങ്കിൽ എന്തിനാണ് വന്നത് എന്ന് പോലും ചോദിക്കാത്ത ഒരു അവസ്ഥ ഉണ്ടാകുമ്പോൾ എൻ്റെ സ്ഥാനത്ത് രാജേട്ടനാണെങ്കിൽ എന്ത് ചിന്തിക്കും? എപ്പോഴെങ്കിലും അതേപ്പറ്റിയിട്ട് ചിന്തിച്ചിട്ടുണ്ടോ? അതുകൊണ്ടാണ് ഞാൻ അല്പം ദേഷ്യത്തെ പെരുമാ. എങ്കിലും എൻ്റെ നാവിൽ നിന്ന് മോശപ്പെട്ട ഒരു വാക്ക് പോലും വീണിട്ടില്ല. ഓ, അത് ശരിയാണ്. അപ്പോൾ ഞാൻ അഥവാ ഹായ് രാജേട്ടാ എന്ന് ചോദിക്കുമ്പോൾ അവിടെ ഇരിക്കുമ്പോഴത്തേക്ക് എനിക്കറിയില്ല എന്ന് വല്ലതും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കുടുങ്ങിയില്ലേ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എനിക്കറിയില്ല എന്ന് പറഞ്ഞത്. അതിൽ വിഷമമൊന്നും വിചാരിക്കണ്ട. വീണ്ടും കൗണ്ടറിൽ വന്നിട്ട് കൗണ്ടറിൽ വന്നിട്ട് ഞാൻ അവരോട് പറഞ്ഞു, ഞാൻ വളരെ റെസ്പെക്റ്റ് ചെയ്യുന്ന ഒരു സംവിധായകനാണ്. അദ്ദേഹവുമായിട്ടുള്ള ചെറിയൊരു സൗന്ദര്യ പിണക്കം മൂലമാണ് ഞാൻ അറിയില്ല എന്ന് പറഞ്ഞത്, ക്ഷമിക്കുമല്ലോ. അപ്പോൾ രാജൻ പറഞ്ഞു, നീ ഇപ്പം എങ്ങോട്ടാണ് പോകുന്നത്? ഞാൻ പറഞ്ഞു തമ്പാനൂരിക്കാണ് എന്നാണ്. ഞാൻ നിന്നെ ഡ്രോപ്പ് ചെയ്യണോ? ഞാൻ പറഞ്ഞു വേണ്ട, ചേട്ടൻ്റെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ എന്നാണ്. ശരിയേട്ടാ, മനസ്സിൽ ഈർഷ്യയൊന്നും വെക്കണ്ട, വീണ്ടും കാണാം, ഞാൻ സ്റ്റുഡിയോ വരുന്നുണ്ട്, വീണ്ടും കാണാം, ശരിയടാ എന്നെൻ്റെ തോളിൽ തട്ടി. ആ ചിരിയും ആ മുഖഭാവവുമാണ് ഇന്നും എൻ്റെ മനസ്സിൽ. എന്തൊക്കെ പറഞ്ഞാലും എന്തൊക്കെ ചിന്തിച്ചാലും മലയാള സിനിമയുടെ ചരിത്രത്തിൽ സ്വാതി തിരുനാൾ എന്ന ഒരൊറ്റ ചിത്രം മതി ലെനിൻ രാജേന്ദ്രൻ എന്നുള്ള പ്രസിദ്ധി നേടിയ ഒരു സംവിധായകനെ ഓർക്കാൻ. അദ്ദേഹത്തോടുള്ള ബഹുമാനവും സ്നേഹവും കലാവിരുതും എല്ലാം ഉൾക്കൊണ്ട് അദ്ദേഹം ഈ ഭൂമിയിൽ അവശേഷിപ്പിച്ച ഈ സൃഷ്ടികൾ ആർക്കാണ് മറക്കാൻ കഴിയുക? ഇത് ഷൂട്ട് ചെയ്യുമ്പോൾ പോലും സ്വാതി തിരുനാളിലെ ചില കീർത്തനങ്ങൾ, കൃപയാ പാലയ ശൗരേ, ആ പാട്ട് ഇന്ന് രാവിലെയും അതിൻ്റെ വിഷ്വൽസും കണ്ടിട്ടാണ് ഞാൻ ഇതിനു വേണ്ടിയിരിക്കുന്നത്. ആ വലിയ കലാകാരനെ ഓർത്തുകൊണ്ടും ആ പഴയകാല ഓർമ്മകൾ അയവിറക്കിക്കൊണ്ടും വളരെ വിനയത്തോടെയും ഞാൻ ഒന്നുമല്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അദ്ദേഹത്തിലെ ഉന്നതിയും അദ്ദേഹത്തിലെ കലാകാരനെയും ആദരിച്ചും ബഹുമാനിച്ചും കൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ നിർത്തട്ടെ. നന്ദി, നമസ്കാരം.